നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഭരത് ചന്ദ്രൻ ഐ പി എസിനോടും തന്നോടുമുള്ള ഇഷ്ടം വോട്ടായി മാറുമെന്ന് തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പറയുന്നു. നിഷ്പക്ഷ വോട്ടുകളിലാണ് പ്രതീക്ഷയെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കുറച്ചു സമയം മാത്രമേ പ്രചരണത്തിന് ലഭിച്ചിട്ടുള്ളൂവെങ്കിലും തൃശൂർക്കാരുടെ ഇഷ്ടം മനസ്സിലാക്കാൻ സാധിച്ചു. ആ ഇഷ്ടം വീർപ്പ് മുട്ടിക്കുന്നതാണെന്നും സുരേഷ് ഗോപി പറയുന്നു. അത്യാവശ്യ ഘട്ടങ്ങളിൽ സർക്കാർ പോലും കൈവിട്ടവർക്ക് ചെയ്യാൻ സാധിച്ച സഹായങ്ങൾ വോട്ടർമാരുടെ മനസ്സുകളെ തൊട്ടുണർത്തിയിട്ടുണ്ട്. അത് വോട്ടാവുമെന്ന് ഉറപ്പാണെന്നും സുരേഷ് ഗോപി പറയുന്നു. ജീവിതത്തിൽ തകർന്നടിഞ്ഞവർക്ക് നിങ്ങൾക്കുമാവാം കോടീശ്വരൻ എന്ന പ്രോഗ്രാമിൽ സീറ്റിലെത്താൻ അവസരം നൽകിയതിനും സ്വന്തം അറിവുപയോഗിച്ച് ജീവിതത്തിൽ മുന്നോട്ടു പോവാൻ സാധിച്ചതിനും നിരവധി ആളുകൾക്ക് തന്നോട് സ്നേഹമുണ്ടെന്നും സുരേഷ് ഗോപി പറയുന്നു. സുരേഷ് ഗോപിയുടെ സാമൂഹ്യ പ്രവർത്തനവും ജനസമ്മതിയും തൃശൂരിലാകെ ഓളമുണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ആരാധകരും പ്രവർത്തകരും മാത്രമല്ല, ഭാര്യയും മക്കളുമൊക്കെ സുരേഷ് ഗോപിക്ക് പ്രചരണത്തിനായി ഇറങ്ങിയത് പല രീതിയിലും ശ്രദ്ധയാകർഷിച്ചു. മാത്രമല്ല, തൃശൂരിൽ പ്രചരണത്തിനിടെ വോട്ട് യാചിച്ച വീടുകളിൽ നിന്നും ചോറ് വാങ്ങി കഴിച്ചതും കുഞ്ഞിന് പേരിട്ടതും ഗർഭിണിയായ യുവതിയുടെ വയറിൽ കൈവച്ച് അനുഗ്രഹിച്ചതുമൊക്കെ വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഇപ്പോൾ മലയാളികളുടെ പഞ്ച് ഡയലോഗുകളുടെ രാജകുമാരൻ വിണ്ണിലെ താരമായി മാറുകയാണ്. എന്നാൽ സുരേഷ് ഗോപിയുടെ ഓരോ പ്രവർത്തനങ്ങളും പ്രതിപക്ഷ പാർട്ടികളും വിമർശകരും തെറ്റായി വ്യാഖ്യാനിക്കുകയും സുരേഷ് ഗോപിക്കൊപ്പം അനുകൂലിക്കുന്നവർക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണവും നടത്തുന്നുണ്ട്. എന്നാൽ മറ്റൊരു കാര്യം, തന്നെ പിന്തുണച്ച നടൻ ബിജു മേനോനെതിരെയുള്ള സൈബർ ആക്രമണത്തിൽ പ്രതിഷേധിച്ച സുരേഷ് ഗോപിയും രംഗത്ത് വന്നിട്ടുണ്ട്. ഏതൊക്കെ നേതാക്കളാണ് ഇതിനു പിന്നിലെന്ന് തനിക്കറിയാമെന്നും ഭീഷണികൾ വില പോവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്ത് വില കൊടുത്തും ബിജു മേനോനെ താൻ സംരക്ഷിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്ക് പിന്തുണയുമായി നിരവധി താരങ്ങൾ ഉണ്ടായിരുന്നെന്നും ബിജുവിനെതിരെയുള്ള ആക്രമണം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്നും സുരേഷ് ഗോപി പറയുന്നു. സൗഹൃദവേദി സംഘടിപ്പിച്ച സുരേഷ് ഗോപിയോടൊപ്പം എന്ന പരിപാടിയിലാണ് ബിജു മേനോൻ പങ്കെടുത്തത്. സുരേഷ് ഗോപിയെ ജനപ്രതിനിധിയായി ലഭിക്കുന്നത് തൃശൂരിന്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞ ബിജു താൻ കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും മനുഷ്യസ്നേഹിയായ ജനപ്രതിനിധിയാണ് സുരേഷ് ഗോപി എന്നും പറഞ്ഞിരുന്നു. സിനിമാ താരങ്ങൾ തന്നെ പരസ്യമായി പിന്തുണയ്ക്കാത്തത് അവർക്ക് ഭയമുള്ളതിനാലാണെന്നും സുരേഷ് ഗോപി മുൻപ് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ബിജു മേനോൻ പിന്തുണയുമായി രംഗത്തെത്തിയത്. എന്നാൽ ഇതിനുശേഷം നടൻ ബിജു മേനോനെതിരെ സി പി എം പ്രവർത്തകരുടെ സൈബർ ആക്രമണം ആരംഭിച്ചു. നടന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലാണ് സൈബർ ഭീഷണികൾ ഉയർന്നത്. News desk Karma News.